ഇത് ചക്കോത്സവമാണ്.
ഞങ്ങളിങ്ങനെ പറഞ്ഞാൽ പൈസ വാങ്ങുക, അത് പേപ്പറൊക്കെ വേണമെങ്കിൽ കൊടുക്കുക.
നല്ല
2 ടൺ ചക്ക.
നമ്മളെ വാപ്പായിട്ട് പാരമ്പര്യ കച്ചവടക്കാരാ.
ആരും പോയിട്ട് ഉള്ളിവടി പാരമ്പര്യം മേടിക്കാൻ, നമ്മൾ ചക്കയ്ക്ക് നല്ല നാടൻ സാധനം.
ചക്ക ഉഷാറാണ് പറയാം.
നമസ്കാരം, LIVE MEDIA മൂർക്കനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് വളാഞ്ചേരിക്കടുത്ത് വെണ്ടല്ലൂരിൽ പറമ്പത്ത്കാവ് ക്ഷേത്രത്തിലെ കാളവേലയോടനുബന്ധിച്ച് എല്ലാ വർഷവും നമുക്കിങ്ങനെ ഒരു കാഴ്ച ഇവിടെ കാണാറുണ്ട്. നല്ല നാടൻ വരിക്കച്ചക്ക കഷ്ണങ്ങളാക്കി വിൽപ്പന നടത്തുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന പലരും ഇവിടുന്ന് ചക്ക കഴിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ആഴ്ചകളോളം മാസങ്ങളോളം ഒക്കെ ഉപയോഗിക്കുന്ന എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ബജികളും അതുപോലെ തന്നെ പാനിപൂരി, കൃത്രിമമായിട്ട് ശരീരത്തിന് വളരെയേറെ ദോഷം ചെയ്യുന്ന കളറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പൂരപ്പറമ്പിൽ ഈ ഒരു കാഴ്ച സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് ഒരു കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടെ ചക്ക കൊണ്ടുവരുന്ന കച്ചവടക്കാരിൽ ഭൂരിഭാഗം പേരും പതിറ്റാണ്ടുകളായി കാളവേലയുടെ ദിവസം ഇവിടെ ഈ പൂരപ്പറമ്പിലേക്ക് ചക്കയുമായിട്ട് വരുന്നവരാണ്. പക്ഷേ ഈ ചക്ക കച്ചവടം ഒരു ചെറിയ കാര്യമാണെന്ന് ആരും ധരിക്കരുത്. ടൺ കണക്കിന് ചക്കയാണ് ഈ ഒരു പൂരപ്പറമ്പിൽ കാളവേലയുടെ ഒരു ദിവസം ഇവിടെ കച്ചവടം നടക്കുന്നത്. ചില കച്ചവടക്കാരുടെ കൂടെ അവരുടെ കൊച്ചുമക്കളെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഇവരുടെ കാലശേഷവും പറമ്പത്ത്കാവ് പൂരത്തിന് ചക്ക എത്തിക്കാൻ പുതുതലമുറയും തയ്യാറാണ് എന്നുകൂടെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ചക്ക കഴിച്ച ഒരുപാട് പേരോട് നമ്മൾ അഭിപ്രായം ആരാഞ്ഞു കേട്ടോ. എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല മധുരമുള്ള ചക്കയാണ് എന്നൊക്കെ തന്നെയാണ് നമ്മോട് അഭിപ്രായങ്ങൾ പറഞ്ഞത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ ചക്ക വിശേഷം നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സഹകരിക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാനും പരമാവധി ശ്രമിക്കുക.
ഇവിടെ അങ്ങനെ ചക്കയാണ് മെയിനായിട്ട്. നമ്മളെ പൂരം അത് വേറെ കേട്ടോ. പൂരം നമ്മൾ നടന്നാലേ ചക്ക കച്ചവടം നടക്കുള്ളൂ.
അപ്പോ കാരണന്മാരായിട്ട് ഈ പറമ്പത്തെ പാറം വരുന്നിട്ട് ഈ ചക്ക കഴിക്കണ ഒരു കാലഘട്ടം ഇതിന്റെ കുരു അടക്കം രാവിലെ ഇവിടെ കാണൂല,
ഉണ്ടായിരുന്നു. അത് പെറുക്കി പോകും.
അങ്ങനെയുള്ളൊരു സംഭവമാണിത്.
ഇതിപ്പോ നമുക്കൊരു 10, 45, 50, 50 വയസ്സിന് നമ്മള് ഇവിടെ അടുത്ത്
സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാണോ? ഇവിടെ തന്നെയാണ്. എത്ര കിലോ ചക്ക ഇവിടെ കൊടുക്കുന്നുണ്ട്?
ഇവിടെ ഇപ്പൊ ഒരു 2 ടണ്ണ്.
2 ടണ്ണ് ചക്ക ഉണ്ട്.
ചക്ക ഉണ്ട്.
കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഇതേപോലെ 2 ടണ്ണ് 3 ടണ്ണൊക്കെ സെയിലായിട്ടുണ്ടായിരുന്നു.
ചക്ക പോയിട്ടുണ്ട്.
ഓക്കെ.
2 വർഷം 2 ടണ്ണോളം ഇവിടെ
ഓയ്, പോരെടാ, പോരെടാ, പോരെടാ.
പോരെ, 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 പോരെ.
ചക്കകളിൽ തന്നെ വെറൈറ്റികളുണ്ടല്ലോ, പഴഞ്ചക്ക, വരിക്കച്ചക്ക.
പഴഞ്ചക്ക വേറുണ്ട്, സെപ്പറേറ്റ് വേറുണ്ട്, നമ്മളടുത്ത് തന്നെ ഉണ്ട്.
ഓക്കെ.
പഴഞ്ചക്ക വേറുണ്ട്. പക്ഷെ അത് കൂടുതൽ ഇവിടെ സെയിൽ നടക്കൂല. സെയിൽ നടക്കുന്നത് വരിക്കച്ചക്ക.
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 ഓക്കെ.
അത് പറഞ്ഞാല് ഈ തേൻവരിക്ക 2-3 ഐറ്റംസ് ഉണ്ട് ഇതില്. ഈ വെള്ളേരി, തേൻവരിക്ക പറഞ്ഞ 2-3 ഐറ്റംസ് ഉണ്ട്. അതിലിപ്പോ നമ്മളിപ്പോ അവർ അതാണ് ചോദിക്കുന്നത്, ഈ മറ്റേ കളറ് മഞ്ഞ കളർ കൂടുന്നതിന് കൂടുതൽ സെയിൽ നടക്കുക. മറ്റേ ഈ വെള്ളേരി വരുന്നത് കുറച്ച് മധുരം ഉണ്ടാവും, പക്ഷെ അത് വെള്ള കളറിലാണ് അത് വരിക. അങ്ങനത്തെ ഒരു മാറ്റങ്ങളുള്ളത്.
ചക്ക കിട്ടാൻ ഇപ്പൊ പ്രയാസമുണ്ടോ? മുമ്പൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ
എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് മറ്റേ എല്ലായിടത്തും ഇപ്പൊ നമ്മുടെ നാട്ടിലെ കുറച്ച് മറ്റേ ഇതായിട്ട് കിട്ടാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ സാധനം കിട്ടാനേ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തന്നെ ഉള്ളൂ, വേറെ ആരും ഇവിടെ ഉണ്ടായിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം പിന്നെ നമ്മളൊക്കെ മറ്റേ 2-3 ടീമുണ്ട്, വേറെ ടീമുകൾ വരാനുണ്ട്.
വില മുൻവർഷത്തെക്കാളൊക്കെ ഒരുപാട് കൂടുതലാണോ അതോ ലഭ്യത അനുസരിച്ച്?
നമുക്ക് പറയാൻ ഇത് ഒരു മറ്റേ മരത്തിൽ കയറാൻ തന്നെ 2500 രൂപ കൂലി വരുന്നുണ്ട് ഒരാൾക്ക്. 2500. ഞാൻ ഒരു 4 ആളെ വർക്കിംഗ് ഏകദേശം ഒരു ദിവസം വരുന്നുണ്ട്. കാരണം ഇത് ആദ്യം പോയിട്ട് ഓർഡർ ചെയ്യണം. നമ്മൾ ഫസ്റ്റിലൊരു ദിവസം പോയി കഴിഞ്ഞാൽ ചക്ക കിട്ടാൻ വലിയ പ്രയാസം. ആദ്യം പോയി ഓർഡർ കൊടുത്ത് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം പോയിട്ട് ഒരു മാസത്തോളം ഇത് നമ്മൾ കളക്ട് ചെയ്യാനായിട്ട് നടക്കണം. എന്നാലത് മറ്റേ നമുക്ക് ഇത് കിട്ടുള്ളൂ. അങ്ങനെ ആയിട്ടാണ് ഇപ്പോൾ ഒരു 5 ആളെ പണിക്കൂലി ഒരു ദിവസം വരും നമുക്ക്.
അങ്ങനെ എത്ര ദിവസം?
അങ്ങനെ ഞങ്ങളൊരു നാല് ദിവസം നമ്മൾ ഓർഡർ എടുക്കാനായിട്ട് പോയില്ല. 4 2 6 ദിവസം ഇതിനായിട്ട്.
നല്ല കഷ്ടപ്പാടുണ്ട് ഇപ്പൊ ഇത് ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്.
കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടുണ്ട്. ഇത് മറ്റേ
കഷ്ടപ്പാടല്ലുണ്ട്. ഇത് ചക്കോത്സവമാണ്. ഇത് പറമ്പത്താവ് വെണ്ടല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇവിടെ ചക്ക നല്ല പോണ സ്ഥലമാണ്. അത് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ജനമാരായിട്ട് ഇവിടെ പരിപാടി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാം ചക്ക പോണൊരു സ്ഥലമാണ്. ഒഴിഞ്ഞ് ഒഴിഞ്ഞ് പാറപ്പുറത്ത് കഴിക്കാൻ വേണ്ടിയുള്ള സ്ഥലം ഒരുപാടുണ്ട്, വിജനമായ സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ അതാണ് ഇതിന്റെ ആൾക്കാർ വരുന്നതും കഴിക്കുന്നതും. പിന്നെ അങ്ങനെയൊക്കെ അതിന്റെ പ്രത്യേകതകൾ.
ഇവരൊക്കെ ഞങ്ങളെ കൊച്ചുമക്കളൊക്കെ സംഘാടകരാണ്.
സംഘാടകരാണത്.
അപ്പോൾ ഇവരൊക്കെ ഇനിയിപ്പോ നിങ്ങളുടെ കാലശേഷം ഇവിടെ ഈ പൂരപ്പറമ്പ് സജീവമായുള്ളതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളെ പേര് പറഞ്ഞില്ല.
എന്റെ പേര് നാസർ.
യൂസഫ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളിയല്ലേ?
പറമ്പത്താവില്
പറമ്പത്താവിൽ നമ്മുടെ തിരുമുന്നിലെത്തി വെച്ചിട്ട് ഈ ചക്ക തിന്നണത് എന്നുള്ളതാണ്, കൊല്ലം കൊല്ലമുള്ളതാണ്.
ഓക്കെ, എത്ര വർഷമായി ഈ പൂരത്തിന് വരാൻ തുടങ്ങിയിട്ട്?
25 വർഷമായി.
25 വർഷം ചക്ക കഴിക്കാറുണ്ട്.
ആ, ചക്ക ഉണ്ടാവുമ്പോൾ തിന്നും.
ഓക്കെ, വൈരങ്കോട് വേലയ്ക്ക് വരാല്, മീൻ അതുപോലെയുള്ള സംഭവങ്ങളാണ് സ്പെഷ്യലായിട്ട്. പക്ഷേ പറമ്പത്തുകാവിൽ ചക്കയാണ് സ്പെഷ്യലായിട്ടുള്ളത്. അതിനുള്ള കാരണം എന്താണെന്നറിയോ?
ആ, അതിൻ്റെ കാരണം നമ്മൾക്കറിയില്ല.
അറിയാമോ? കാരണം അറിയില്ല.
ഏതാ
ഓക്കെ, പക്ഷേ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ചക്ക സൂപ്പറാണ്, ടേസ്റ്റാണ് അല്ലേ?
സൂപ്പറാണ്, അടിപൊളിയാ, നല്ല മധുരമുണ്ട്, അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ. ചേച്ചി, എന്താ എങ്ങനെയുണ്ട് ചക്ക? ടേസ്റ്റ് ഉണ്ടോ?
ആ, ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, മുമ്പൊക്കെ ഇഷ്ടംപോലെ നാട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കിട്ടാക്കനിയാണ് അല്ലേ?
ആ, ഇല്ല,
അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് പൂരപ്പറമ്പിൽ നിന്ന് ചക്ക കഴിക്കുമ്പോൾ എന്താ ഒരു ഫീൽ, എന്താ തോന്നുന്നത്? ചെറുപ്പകാലത്തൊക്കെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് അമ്മയുടെ മുമ്പിൽ വെച്ച് തിന്നും കഴിക്കുമ്പോൾ.
ഓക്കെ ഓക്കെ. എന്താ മോൻ്റെ പേര്?
ഷിഫിൻ.
ഓക്കെ, ഈ ചക്കട മറ്റേ ഇതിൻ്റെ കോർഡിനേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളാണെന്ന് പറയണ്ടായി ഇവർ. അപ്പോൾ എങ്ങനെയാണ് ഇത് കളക്ട് ചെയ്ത് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നിങ്ങളുടെ സഹകരണം എന്താണ് ഇതിൽ?
ആ, ഞങ്ങളിങ്ങനെ പറഞ്ഞാൽ പൈസ വാങ്ങുക, അത് പേപ്പറൊക്കെ വേണമെങ്കിൽ കൊടുക്കുക,
ഓക്കെ
പിന്നെ അത് അങ്ങനെയൊക്കെ തന്നെ ഉള്ളു.
ഓക്കെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഞാൻ 7.
ഏഴാം ക്ലാസ്സിലാണ്. ഓക്കെ, അപ്പോൾ പഠനത്തോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ ഇവർക്കൊക്കെ ശേഷം, ഇവരുടെ കാലശേഷം ഇപ്പോൾ നിങ്ങളൊക്കെ വളരെ ചെറിയ കുട്ടികളാണ്, ഭാവിയിൽ ഈ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കും എന്നാണ് ഇപ്പോൾ മോൻ പറയുന്നത് അല്ലേ? തീർച്ചയായിട്ടും.
ആ, കുഴപ്പമില്ല.
അപ്പോൾ ഇതിന് വലിയ ലാഭം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ,
ഉണ്ട്. അപ്പോൾ എന്താണ് ഭാവിയിൽ ഇതിന് കിട്ടുന്ന ലാഭം കൊണ്ട് എന്ത് ചെയ്യാനാണ് പ്ലാൻ?
അങ്ങനെയൊക്കെ പറഞ്ഞാൽ
പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഷർട്ട് വാങ്ങണം, പാൻറ്റ് വാങ്ങണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളല്ലേ? സോ പഠനത്തിൻ്റെ ഒപ്പം ഇത്രയും നല്ലൊരു കാര്യത്തിന് ഈ ഒരു നല്ലൊരു ബിസിനസ് മൈൻഡിൽ ഇവരുടെ കൂടെ വന്നതിൽ ഒരുപാട് thanks ഉണ്ട്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക.
Okay, thank you.
Okay, thank you.
ചക്ക ടേസ്റ്റാണേ, ചക്ക ഉഷാറാണ് പറയാം.
പറമ്പത്താവിൽ ഈ ചക്ക സ്പെഷ്യലാവാൻ എന്താ കാരണം എന്നറിയോ?
അറിയില്ല, കാരണം അറിയില്ല, തിന്നാൻ രസമാണ്.
അപ്പൊ ഇതിന്റെ സാഹിത്യമൊക്കെ ഒന്ന് പറഞ്ഞു. പഴഞ്ചക്ക വേണമെങ്കിൽ വേറെ തരാം. അല്ലല്ല, വലിക്കണം വലിക്കണം. പഴഞ്ചക്ക വേറെ ഉണ്ട് കേട്ടോ.
നമ്മൾ നമ്പർ വേണേ കൊണ്ടുപോയിക്കോളി. അടിപൊളി ചക്ക, തിന്നൊരു കംപ്ലൈന്റും അറിയില്ല. അമ്മാതിരി അടിപൊളി ചക്ക. ഇനി മുറിക്കാനല്ലോ, ഇതാ ആർപ്പായിനുള്ളില്.
ഇതാ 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 ഇവിടെ ഇവിടെ. ഇതാ മുറിക്കണ, ഇതാ മുറിക്കണ സാധനം.
പേരെന്തായിരുന്നു?
പേര് സുക്കൂർ.
സുക്കൂർ. എത്ര വർഷമായി ഇവിടെ പറമ്പത്തുകാവിൽ ചക്ക കച്ചവടം നടക്കുന്നത്?
ഇവിടെ ഞങ്ങള് നമ്മളെ വാപ്പായിട്ട് പാരമ്പര്യ കച്ചവടക്കാരാ.
അത് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഒരു 10 വർഷം കഴിഞ്ഞോ.
ഈ പറമ്പത്തുകാവിൽ ഈ ചക്ക ഇങ്ങനെ ഒരു സ്പെഷ്യൽ ആവാൻ കാരണം എന്നറിയോ? കാരണം അവരെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
പക്ഷേ വെറൈറ്റി ഞങ്ങൾ നല്ല അടിപൊളി ചക്കയെ കൊണ്ടുവരുള്ളൂ, പഴഞ്ചക്കൊന്നും കൊണ്ടുവരില്ല. നമുക്ക് വഞ്ചനും ചതിയൊന്നുമില്ല, ഉള്ളത് കറക്റ്റിൽ കൊടുക്കും ചെയ്യും.
ഓക്കെ
കളങ്കമില്ലാത്ത കച്ചവടം നമ്മളെ അടുത്ത്.
ഓക്കെ. ഈ ചക്ക കിട്ടാൻ ഇപ്പോഴത്തെ കാലത്ത് പ്രയാസമുണ്ടോ?
അടിപൊളി ചക്ക.
മുമ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു പക്ഷേ.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കയറി നമ്മൾ തന്നെ ഇടല.
ഓക്കെ
പിന്നെ ആ കായ് നമ്മളെടുത്ത് നമുക്കുണ്ടാവും.
ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ ഈ ചുറ്റുഭാഗത്തു നിന്നൊക്കെ തന്നെ, നമ്മുടെ ഈ ചുറ്റുപ്രദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്.
നമ്മൾ തന്നെ കയറി ഇടുക നമ്മൾ. ആ ഈ ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മൾ ഇറക്കണത്.
ഓക്കെ.
അപ്പോൾ അതായതുകൊണ്ട് അത് ഫുള്ള് തേൻ വരിക്ക, അടിപൊളി ചക്ക.
വരിക്കച്ചക്ക മാത്രമാണല്ലേ? നിങ്ങളുടെ ഓർമ്മയിൽ ഈ പറമ്പത്തുകാവ് പൂരപ്പറമ്പിൽ ഏറ്റവും ചെറിയ വിലക്ക് ചക്ക വിറ്റ് എത്രയെന്ന് ഓർമ്മയുണ്ടോ?
അത് 25 ഉറുപ്പ്യ 20 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്, 15 ഉറുപ്പ്യ വരെ കൊടുത്തിട്ടുണ്ട്.
ഒരു ചക്ക ഫുള്ളായിട്ടോ അതോ
ആ അല്ല, ഒരു പീസിന്.
ഒരു പീസ്?
ആ
ഓക്കെ. ഇപ്പം എത്രയുണ്ട് ഒരു പീസ്?
ഇപ്പൊ ഒരു പീസിന് 50 ഉറുപ്പ്യ ഉണ്ട്.
50 ഉറുപ്പ്യ ഉണ്ട് ഒരു പീസിന്. ഓക്കെ ഓക്കെ.
50 ഉറുപ്പ്യ.
കഴിക്കുന്നവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയണത്, നല്ല മധുരമുണ്ട്.
അടിപൊളി ചക്ക, തേൻ വരിക്ക, അടിപൊളി ചക്ക. നമ്മളെ അടുത്ത് കളങ്കല്ല, ഉള്ള വരിക്ക ചക്ക അസൽ ചക്കയെ കൊടുക്കുള്ളൂ. എത്ര നിങ്ങളടുത്ത് എത്ര പൈസ ഉള്ളത് അതിനെ തരും. അതാണ് നമ്മളെ കച്ചവടം. തിന്നിട്ട് കായ് തന്നാൽ മതി.
അപ്പോൾ അത്രയും കോൺഫിഡൻ്റ് ആണ് ചക്ക സൂപ്പറാണെന്ന്.
അത്രയും സെറ്റപ്പാ, തിന്നിട്ട് കായ് തന്നാൽ മതി.
ഓക്കെ, thank you. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ശിവദാസൻ.
ശിവദാസൻ. ഇവിടെ തന്നെയാണോ അതോ കുറ്റിപ്പുറം?
ആ, ഞാൻ കുറ്റിപ്പുറം. കുറ്റിപ്പുറം.
പറമ്പത്താവിൽ വരാറുണ്ടോ എല്ലാ വർഷവും?
ഓ, സ്ഥിരം കൊല്ലം വരാറുണ്ട്.
ഓക്കെ. വന്ന് വരുമ്പോഴൊക്കെ ചക്കയും കഴിക്കാറുണ്ടോ?
ഓ, തീർച്ചയായിട്ടും. നമ്മൾ നല്ല നാടൻ സാധനം അടിക്കണോ. എല്ലാവരും പോയിട്ട് ഉള്ളിവടി പഴംപൊരി അടിക്കണം. നമ്മൾ ചക്കയ്ക്ക് നല്ല നാടൻ സാധനം. ആ, ആരോഗ്യമല്ലേ സമ്പത്ത്.
തീർച്ചയായിട്ടും.
ആ, അപ്പൊ നല്ല സാധനം കഴിക്കാം.
ഇപ്പോൾ ഈ ഒരു ന്യൂ ജനറേഷൻ്റെ കാലത്ത് ബജികളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ മസാലയൊക്കെ ചേർത്തുണ്ടാക്കുന്ന പല സംഭവങ്ങളുമാണ് ഇപ്പോൾ ട്രെൻഡിങ്. പക്ഷേ പറമ്പത്തുകാവിൽ ഇപ്പോഴും ചക്കയാണ് ട്രെൻഡ്.
അതെ അതെ, തീർച്ചയായിട്ടും നല്ല അഭിപ്രായം.
ഓക്കെ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതാ വേണ്ടില്ലേ, നമ്മൾ കണ്ടില്ലേ ഒട്ടനവധി ലേഡീസ് ഇപ്പൊ ചക്ക തിന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ആ, അറിവുള്ളവരെല്ലാം ചക്ക തിന്നും, അതാണ് അതിന്റെ സത്യം.
തീർച്ചയായിട്ടും.
ശരിയല്ലേ? ചക്ക അടിപൊളി സാധനം, അതാ വാങ്ങിച്ചുകൊണ്ടിരിക്കണ.
ഓക്കെ okay, thank you.
അടിപൊളി സാധനം, സൂപ്പർ സാധനമാണ്. okay, അടിപൊളി.
അയ്യോ.
വന്നോളിട്ടാ.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് റഷീദ്.
റഷീദ്. എത്ര വർഷമായി ഇവിടെ ചക്ക വിൽക്കുന്നത്?
ഇവിടെ ഒരു 10-70 വാപ്പ ആയിട്ടുള്ള ഇത് പാരമ്പര്യമായിട്ടുള്ള കച്ചവടമാണ്. 10-70 വർഷമായി ഉണ്ടാവും.
എത്ര വർഷമായിട്ടുണ്ട് ഏകദേശം?
10-70 വർഷമായി ഉണ്ടാവും.
അത്രയുണ്ട്. ഓക്കെ. ഇത് നിങ്ങൾ തന്നെ നിങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടാണോ അതോ പുറത്തുനിന്ന്?
നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതാണ്.
ഓക്കെ. മുൻകാലങ്ങളിലെ പോലെ അല്ല ഇപ്പോൾ ചക്ക കിട്ടാൻ പ്രയാസം നേരിടുന്നുണ്ടോ?
പ്രയാസം കുറവാണ്, പ്രയാസമൊന്നുമില്ല. ചക്ക ഉണ്ട്.
ഓക്കെ. ഏതെല്ലാം എന്നാണ്? അതോ വരിക്കച്ചക്ക മാത്രമാണോ അതോ?
ആ, വരിക്കച്ചക്ക മാത്രമേ നമ്മൾ ഇങ്ങോട്ട്.
ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരിക്കച്ചക്കാണ് ഇവിടെ.
വരിക്കച്ചക്കക്കാണ്.
ഓക്കെ ഓക്കെ.
പഴഞ്ചക്കക്ക് ഡിമാൻഡ് കുറവാണ്.
ഈ ചക്ക ഇവിടെ പറമ്പത്താവിൽ ഈ ചക്ക സ്പെഷ്യലാണെന്നുള്ള കാരണം എന്താണ്?
പറമ്പത്തിൽ എല്ലാവരും ചക്കക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരുന്നുണ്ട് പൂരത്തിന് വരുമ്പോൾ.
ഓക്കെ. ഞാനിപ്പോൾ ഏകദേശം എല്ലാ പൂരങ്ങൾക്കും പോകാറുണ്ട്.
പോകാറുണ്ട്.
ഈ പോകുന്ന സമയത്തൊക്കെ പിന്നെ ഇപ്പോൾ മുന്നോട്ട് പുതിയ ട്രെൻഡുകൾ, ബജികൾ, അതുപോലെ പാനിപൂരിയൊക്കെ നമ്മളെ പൂരപ്പറമ്പിലേക്ക് കടന്നു വന്നു.
ബജി,
പക്ഷെ പറമ്പത്തുകാവിൽ വരുമ്പോൾ നല്ല നാടൻ വരിക്കച്ചക്കയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
നാടൻ വരിക്കച്ചക്ക ഉണ്ടാവും ഇവിടെ.
അതിൻ്റെ ഒരു കാരണന്മാരെന്തെങ്കിലും പറഞ്ഞവരെന്തെങ്കിലും ഹിന്റ് നിങ്ങളുടെ അടുത്തുണ്ടോ?
അവരിങ്ങനെ ആദ്യം തന്നെ നല്ല ചക്കയായിട്ടുള്ള ഇതായിട്ട് ഫേമസായി ഇങ്ങനെ വന്നതാണ്.
ഓക്കെ. പണ്ട് മുതലേ ഇങ്ങനെ ഒരു വരുന്നത് തന്നെയാണ്.
ആ, ഫേമസായിട്ട് ഇങ്ങനെ ആയിട്ടുള്ള ഒരു പൂരപ്പറമ്പിൽ നല്ല മനോഹരമായ നല്ലൊരു പ്രത്യേകതയാണ്.
ഇത്രയും വിശാലമായിട്ടുള്ള ഈ ഒരു പൂരപ്പറമ്പിൽ ഇരുന്ന് ചക്ക കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്.
അടുത്ത കൊല്ലം നല്ലൊരു കവറൊക്കെ കൊണ്ടുവരണം കേട്ടോ. കാരണം ആ കൊല്ലം കച്ചവടം വലിയ കവർ കേട്ടാ.